ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം.
ഏഷ്യാനെറ്റിന്റെ 30-ാം വാർഷികം, 29 വയസ്സ് തികഞ്ഞു. സഖാവ് കോടിയേരി ബാലകൃഷ്ണനോട് ഏഷ്യാനെറ്റ് എന്നുള്ള മാധ്യമം ചെയ്തത് പറയേണ്ടതാണ്.
പറയുന്ന വ്യക്തി ഇയാളെ പുറകിൽ നിന്ന് കുത്തുകയായിരുന്നു.
പക്ഷെ അതിലെ വിവാദം എന്ന് പറയുന്നത് എസ് കത്തി നിർമ്മിച്ചു കൊണ്ട് അവിടെ വീട്ടിൽ കാരി സതീഷിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞൊരു വലിയ ആശയം വന്നില്ലേ?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആസ്പെക്റ്റിലേക്ക്, അതായത് അതിന് നിർമ്മിച്ചുകൊണ്ട് വെച്ചതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലേക്ക് ഞാൻ അന്വേഷണം നടത്തിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം, എസ് കത്തി എന്ന് പറയുന്നത് അത് ഈ പറയുന്ന എസ് കത്തിയാണ് ഞങ്ങൾ ഉപയോഗിച്ചതെന്ന് പറഞ്ഞ് ആ വാക്കുപയോഗിച്ചത് ആ ഗുണ്ട ഗ്യാങ്ങിൻ്റെ നേതാവായിരുന്ന ജയചന്ദ്രൻ എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലുള്ള ആൾ തന്നെയാണ്. ഇൻഫാക്റ്റ് അദ്ദേഹം അന്ന് വരച്ച് കാണിക്കുകയും ചെയ്തു എസ് കത്തി എന്ന് പറയുന്നത്. കാരണം എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല എസ് കത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കുത്താൻ പോയി. അപ്പോൾ ഒരു ഇലോങ്ങേറ്റഡ് എസ്, രണ്ട് സൈഡും മൂർച്ചയുള്ള ഒരു ഷാർപ്പ് എഡ്ജ്ഡ് വെപ്പൺ, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഇങ്ങനെ ഒരു കേസിനെ യാതൊരു വക അടിസ്ഥാന വിവരങ്ങളും യാഥാർത്ഥ്യങ്ങളുമില്ലാതെ എങ്ങനെ വളച്ചൊടിച്ച് കോടിയേരി ബാലകൃഷ്ണന് എതിരെയാക്കി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക് എതിരെയാക്കി എന്നുള്ളതിന്റെ തെളിവാണ് ഏഷ്യാനെറ്റിന്റെ അന്നത്തെ വാർത്തകൾ.
ഓംപ്രകാശും പുത്തമ്പാലം രാജേഷും അടക്കമുള്ള 26 പേരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രവും തയ്യാറാക്കി. ഇതിനിടയിൽ പോൾ കൊല്ലപ്പെടുമ്പോൾ ചില പ്രമുഖർ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന് കെട്ടുകഥകളും പ്രചരിച്ചു. മാത്രവുമല്ല, കാരി സതീശിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത എസ് ആകൃതിയിലുള്ള കത്തി പോലീസ് വ്യാജമായി നിർമ്മിച്ചതാണെന്ന വിവരവും പുറത്തായി. ഓംപ്രകാശും ബിനീഷ് കോടിയേരിയും തമ്മിൽ ബന്ധമുണ്ടെന്നാരോപിച്ച് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും
പോളിനൊപ്പം രണ്ടു വണ്ടികളിലായുണ്ടായിരുന്ന ഗുണ്ടാ നേതാക്കൾക്ക് ഓംപ്രകാശിനും പുത്തൻപാലം രാജേഷിനും പോൾ ജോർജുമായുണ്ടായിരുന്ന ബന്ധം എന്താണ്?
ഓംപ്രകാശും ബിനീഷ് കോടിയേരിയും തമ്മിൽ ബന്ധമുണ്ടെന്നാരോപിച്ച് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി.
ഓംപ്രകാശും പുത്തൻപാലം രാജേഷും പോൾ ജോർജിനൊപ്പം ഒരേ വണ്ടിയിലാണോ സഞ്ചരിച്ചത്? സ്വന്തം വണ്ടി ഗുണ്ടാ നേതാക്കൾക്ക് വിട്ടുകൊടുത്ത ശേഷം അവരുടെ വണ്ടിയിൽ ഒറ്റയ്ക്കാണോ പോൾ ജോർജ് സഞ്ചരിച്ചത്? ഒരു കൊട്ടേഷൻ സംഘം ആക്രമിക്കാൻ വന്നപ്പോൾ രണ്ട് ഗുണ്ടാ നേതാക്കൾ ഒപ്പമുണ്ടായിട്ടും എന്തുകൊണ്ട് പോൾ ജോർജിനെ സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചില്ല? സാമാന്യ ബുദ്ധിയിൽ വിരിയുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് യുക്തിസഹമായ ഒരുത്തരവും ഇതുവരെ ആകൃതിയിലുള്ള കത്തി മുഖ്യപ്രതി കാരി സതീഷിന്റെ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തത്.
പോലീസ് വന്നു, വന്ന് അതിലെ ഇതിലേം കൂടെ വന്ന് കയറി.
സതി.
കവർ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ബനാമി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പറ്റിപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്. സാധാരണഗതിയിൽ മോശം, ചീത്ത എന്നെല്ലാം നമ്മൾ വിചാരിക്കുന്ന ഏത് കാര്യത്തിലും കേരളത്തിൽ വിവാദമുണ്ടാകുമ്പോൾ അതിന്റെ ഒരറ്റത്ത് കേൾക്കുന്ന പേരാണ് ബിനീഷ് കോടിയേരി എന്ന പേര്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി.
എല്ലാ കാര്യത്തിലും ബിനീഷിന്റെ പേര് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് കേരള സമൂഹം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്.
പറയാൻ ഇനിയും ബാക്കിയുണ്ട്, ബാക്കി കൂടെ പിന്നെ പറയാം. കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് ഇത്തരം ചില വസ്തുതകളെ വിളിച്ചു പറയാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 24x7 നമ്മുടെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ കൃത്യമായ അജണ്ട നടപ്പാക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ BIJU PAVITHRA. നന്ദി, നമസ്കാരം.
ഏൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും.